കൊല്ലം ഉമയനല്ലൂർ പന്നിമൺ ദുർഗാപുരി ശ്രീ മാടൻ കോവിലിൽ രാമായണ പ്രഭാഷണത്തിന് തുടക്കം. സംബോധ ഫൗണ്ടേഷൻ കേരള മുഖ്യ ആചാര്യൻ സ്വാമി അദ്ധ്യാത്മാനന്ദ സരസ്വതിയുടെ പ്രഭാഷണത്തോടെയായിരുന്നു രാമായണ പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത്.
പുണ്യപുരാതനവും ചരിത്രപ്രസിദ്ധവുമാണ് ഉമയനല്ലൂർ പന്നിമൺ ദുർഗാപുരി ശ്രീ മാടൻ കോവിൽ. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് രാമായണ മാസാചരണത്തിന് ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. രാമായണത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണ പരമ്പര, പ്രശ്നോത്തരി, ഔഷധക്കഞ്ഞി വിതരണം എന്നിവയാണ് ഇതിൽ പ്രധാനം. മഹാഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. സംബോധ് ഫൗണ്ടേഷൻ കേരള മുഖ്യാചാര്യൻ സ്വാമി അദ്ധ്യാത്മാനന്ദ സരസ്വതിയുടെ പ്രഭാഷണത്തോടെയായിരുന്നു രാമായണ പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത്.
ഇവിടെ ഗുരുവാക്യം വിസ്തരിക്കപ്പെട്ടതാണ് അധ്യാത്മരാമായണം. അതുകൊണ്ട് അധ്യാത്മരാമായണത്തിൽ നമുക്ക് എന്തുണ്ടാവണം? ഓ വിശ്വാസമുണ്ടാവണം. അധ്യാത്മരാമായണം വായിച്ചാൽ, കേട്ടാൽ, അർത്ഥം മനസ്സിലാക്കിയാൽ എനിക്ക് ആത്മജ്ഞാനമുണ്ടാവും. ആത്മജ്ഞാനമുണ്ടായാൽ ദുഃഖമോചനമുണ്ടാവും.
തുടർന്ന് വൈകിട്ട് സപ്താഹ യജ്ഞാചാര്യൻ മാത്ര സുന്ദരേശൻ പ്രഭാഷണം നടത്തി.
നമുക്ക് രാമായണത്തെ അറിയാൻ, നമ്മുടെ ആത്മഭാവത്തെ അറിയാൻ, ഈ വറുതി കാലത്ത് ഈശ്വരനുമായിട്ട് താതാത്മ്യം പ്രാപിക്കുവാൻ, നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വരാതെ ശരീരത്തെ ഊർജവും ഓജസ്സും തേജസ്സുമുള്ള ശരീരവും അതിലുപരി ആത്മജ്ഞാനമുള്ള മനസ്സുമായി മനുഷ്യനെ വളർത്തിയെടുക്കുവാൻ നമ്മുടെ പൂർവികരായിരിക്കുന്ന ആളുകൾ കണ്ടെത്തിയ ഉജ്ജ്വലമായ ഒരു പദ്ധതിയാണ് കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കുക എന്നത്.
പ്രശസ്തരായ ആത്മീയ പ്രഭാഷകരായ doctor M M Basheer, Kilimanoor Rajendran, Chittayam Gopakumar, P S Gopakumar തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങളുമുണ്ടാകും. ഓഗസ്റ്റ് പതിനഞ്ചിന് മാതൃമണ്ഡലം സമിതിയുടെ നേതൃത്വത്തിലാകും രാമായണ പ്രശ്നോത്തരി ക്ഷേത്രത്തിൽ നടക്കുക. ഭഗവതി സേവ, രുദ്രാഭിഷേകം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവയും രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കും. Amrita News, കൊല്ലം.